നമുക്കിന്ന് നാടൻ രീതിയിലൊരു ചിക്കൻ കറി തയ്യാറാക്കിയാലോ? ചിക്കൻ കറി തയ്യാറാക്കാനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടിയിൽ ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റാണ്, അതുകൊണ്ടാണ് ചട്ടി തന്നെ എടുത്തത്. ആ ചട്ടിയിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക ചേർത്തൊന്ന് ചൂടാക്കിയെടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് സവോള ചേർത്ത് കൊടുക്കാം. സവോള കനം കുറച്ച് നീളത്തിലരിഞ്ഞ സവോളയാണ്, കാരണം പെട്ടെന്ന് വഴണ്ടിട്ടാനാണ് ഞാൻ കനം കുറച്ചരിഞ്ഞത്. അതും കൂടി ചേർത്ത് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. സവോള പെട്ടെന്ന് വഴണ്ട് കിട്ടാനായിട്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഉപ്പും കൂടി ചേർത്ത് വഴറ്റാം. അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് പച്ചമുളക്, ഒരു 3 പച്ചമുളക് വരും, അത് നീളത്തിലരിഞ്ഞത് ചേർക്കുന്നുണ്ട്. പച്ചമുളക് ഇത് കൂടെ ചേർത്ത് ഒന്ന് വഴറ്റുക. പച്ചമുളകും സവാളയും ഒന്ന് വഴണ്ട് വരുമ്പോൾ നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി നീളത്തിലരിഞ്ഞതാണ്. തക്കാളി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. എത്രത്തോളം വഴറ്റുമോ, എത്രത്തോളം സവാള വഴറ്റുമോ അത്രത്തോളം നമ്മുടെ ചിക്കൻ കറിക്ക് ടേസ്റ്റ് കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എത്രത്തോളം സമയമുള്ളതുപോലെ എത്രത്തോളം വഴറ്റാൻ പറ്റുമോ അത്രത്തോളം വഴറ്റി തന്നെ എടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് വഴണ്ട് വരുമ്പോൾ നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതായത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഞാൻ ജസ്റ്റ് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ചട്ടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. ഏത് പാത്രമാണെങ്കിലും അടി പിടിക്കും, പക്ഷെ ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വഴറ്റി കൊടുക്കുക. അത് നന്നായിട്ട് വഴണ്ട് വരുമ്പോൾ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇനി ആദ്യം ഞാൻ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ചേർത്തതിന് ശേഷം അടുത്ത് ഞാൻ ചേർക്കുന്നത് ഗരം മസാലയാണ്. ഗരം മസാല വീട്ടിൽ തന്നെ പൊടിച്ച ഗരം മസാലയാണ്, അത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം മുളക് പൊടി. മുളക് പൊടി ഞാനിവിടെ എരിവുള്ള മുളക് പൊടിയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് ചിക്കന് കുറച്ചുകൂടി കളറ് വേണമെന്നുണ്ടെങ്കിൽ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നതായിരിക്കും നല്ലത്. കുറച്ച് കാശ്മീരിയും കുറച്ച് സാധാരണ മുളക് പൊടിയും കൂടി മിക്സ് ചെയ്ത് ചേർത്താൽ നല്ല കളറ് കിട്ടും ചിക്കന്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് പൊടികളുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഞാൻ ചിക്കൻ ക്യൂബ്, മാഗി ക്യൂബ് എന്നൊക്കെ പറയും, അതായത് കടയിലൊക്കെ വാങ്ങാൻ കിട്ടും, അത് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. എൻ്റെ കയ്യിലുണ്ടായിരുന്നത് കൊണ്ട് ഞാൻ ചേർക്കുന്നേ ഉള്ളൂ. അത് കഴിഞ്ഞ് കുറച്ചധികം കറിവേപ്പില ചേർത്ത് കൊടുക്കുക. കറിവേപ്പില ചിക്കൻ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടും, നാടൻ ചിക്കൻ കറി ആയതുകൊണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ചധികം കറിവേപ്പില തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം കഴുകി വൃത്തിയാക്കിയ ചിക്കൻ ചേർത്ത് കൊടുക്കുക. ചിക്കൻ ചേർത്തൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അര ഗ്ലാസ് അല്ലെങ്കിൽ കാൽ ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. കാരണം ചിക്കനിൽ നിന്ന് നന്നായിട്ട് വെള്ളം ഊറിയിറങ്ങും. അതുകൊണ്ട് ജസ്റ്റ് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്തതിന് ശേഷം ചിക്കൻ ആവശ്യമുള്ള, നമ്മൾ നേരത്തെ ഉള്ളിയിൽ മാത്രമേ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഇപ്പോൾ ചിക്കൻ ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ചിട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. ഒരു 10-15 മിനിറ്റ് മാക്സിമം. അതുകൊണ്ട് തന്നെ നമുക്ക് ചിക്കൻ വെന്ത് കിട്ടും. ജസ്റ്റ് ഒന്ന് അടപ്പ് തുറന്ന് ഇളക്കി കൊടുക്കുക, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കുക. അതിനുശേഷം ഇത് ചിക്കൻ ഒരു 95% വെന്ത് കഴിയുമ്പോൾ നമുക്ക് ഫ്രൈഡ് ഓണിയൻ ചേർത്ത് കൊടുക്കാം. അതായത് ഉള്ളി, നമ്മൾ ഈ വാസ്ത ഉണ്ടാക്കുക എന്നൊക്കെ പറയില്ലേ, വാസ്ത, അതൊക്കെ അത് ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർക്കുക. അത് ജസ്റ്റ് കളറ് കിട്ടും, നന്നായി നല്ല കളറ് കിട്ടും ചിക്കന്. അതുകൊണ്ട് ആ ഫ്രൈഡ് ഓണിയനും ജസ്റ്റ് ഞാൻ എൻ്റെ കയ്യിൽ കാഷ്നട്ട് ഉണ്ട്, ഫ്രൈ ചെയ്ത കാഷ്നട്ട് ഉണ്ടായിരുന്നതുകൊണ്ട് അതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അതും കൂടെ ചേർത്തൊന്ന് ഇളക്കുക. അപ്പോഴേക്കും എൻ്റെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മല്ലിയില ചേർത്ത് കൊടുക്കുക. മല്ലിയിലയും കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് ചിക്കൻ ഒരു 10 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുക. സമയമുണ്ടെങ്കിൽ ഒരു 10-5 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുക. അപ്പോൾ അതിൻ്റെ മണം, അതായത് പുറത്ത് പോകാതെ അതിന് ഉള്ളിൽ തന്നെ നിൽക്കും. അതിന് വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഒന്ന് മല്ലിയിലയുടെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാവുന്നതാണ്. കറിവേപ്പിലയും കൂടെ ചേർത്തൊന്ന് അടച്ചു വെച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റുള്ള ചിക്കൻ കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ നാടൻ സ്റ്റൈലിലുള്ള ചിക്കൻ കറിയാണ്. ജസ്റ്റ് ഒന്ന് തയ്യാറാക്കി നോക്കി. ഇനി ചിക്കൻ വാങ്ങുമ്പോൾ ഒന്ന് തയ്യാറാക്കി നോക്കി അഭിപ്രായം പറയണം കേട്ടോ. Thank you.